ഈ ആഴ്ച bigg boss വീട്ടിൽ നിന്ന് പുറത്തായത് രണ്ടു പേരാണ്, നിഷാനയും സുരേഷും. നമുക്കറിയാം, ആ വീട്ടിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ അവിടെ ആക്റ്റീവ് അല്ലാത്ത രീതിയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് നിഷാനയും സുരേഷും. ഇവിടെ പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ടായിരുന്നു രണ്ടുപേരെയും പുറത്താക്കൂ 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 എന്ന്. അപ്പോൾ എന്തായാലും ആ പ്രേക്ഷക വിധി അവിടെ bigg boss മാനിച്ചിരിക്കുകയാണ്. സുരേഷിനെയും നിഷാനയെയും പുറത്താക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷിനേക്കാളും കുറച്ചും കൂടി ആക്റ്റീവ് ആയിരുന്നു നിഷാന എന്ന് പറയേണ്ടി വരും. അവിടെ പവർ റൂമിലായിരുന്ന സമയത്ത് നിഷാന ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ല. പവർ റൂമിൽ നിന്ന് വന്നതിന് ശേഷം ഈ ആഴ്ച നിഷാന വളരെയധികം ആക്റ്റീവ് ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നിഷാനയ്ക്ക് മറ്റുള്ള മത്സരാർത്ഥികളെ കവർ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ സുരേഷ് ഒട്ടും വീടിനുള്ളിൽ ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിയാണ്. ലാലേട്ടൻ ചോദിക്കുമ്പോഴും അതുപോലെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾ എന്തെങ്കിലും അഭിനയിച്ച് കാണിക്കാൻ പറയുമ്പോഴും മാത്രം അവിടെ ആക്റ്റീവ് ആവുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഏട്ടൻ. അല്ലാതെ അവിടെ ഗെയിമുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിലും ഇടപെടാൻ കഴിയാതെ പോകുന്ന ഒരു വ്യക്തിയാണ് സുരേഷ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നതിൽ യാതൊരു യോഗ്യതയുമില്ലാത്ത മത്സരാർത്ഥിയാണ് സുരേഷ് ഏട്ടൻ എന്ന് പറയേണ്ടി വരും.